ഹേ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കോൾ ഓഫ് ഡ്യൂട്ടിയിലാണുള്ളത്. അപ്പം തമ്മിലും ടൈറ്റിലൊക്കെ പറഞ്ഞ കണക്ക് BGMIയും Free Fireഉം കാരണം അധികം ആരും അങ്ങോട്ട് ട്രൈ ചെയ്യാത്ത വൺ ഓഫ് the best ഗെയിമാണ് Call of Duty Mobile. First of all നിങ്ങളുടെ ഒരു സഹായം എനിക്ക് വേണം. അതായത് കോൾ ഓഫ് ഡ്യൂട്ടി കളിക്കുന്ന, ഇപ്പോഴും സ്റ്റിൽ കളിച്ച് കണ്ടൻറ്റൊക്കെ ചെയ്യുന്ന ക്രിയേറ്റേഴ്സ് ആരെങ്കിലും മലയാളത്തിലുണ്ടെങ്കിൽ ജസ്റ്റ് അവരെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. കാരണം ഇപ്പോഴും അങ്ങനെയുള്ള ക്രിയേറ്റേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്ന സപ്പോർട്ട് നമ്മുടെ ഓഡിയൻസ് അങ്ങോട്ടൊക്കെ പോയി സപ്പോർട്ട് ചെയ്യാൻ അതൊരു ഉപകാരപ്പെടും. കാരണം സ്റ്റിൽ ഇപ്പോഴും ഇതൊരു അണ്ടർ റേറ്റഡ് ഗെയിമാണ്. അതായത് കുറേ നാൾ കൊണ്ട് ഇവിടെ ഉണ്ട്, സർവൈവ് ചെയ്യുന്നുണ്ട്, ബട്ട് അധികം ആരും ട്രൈ ചെയ്യാത്ത, ആരും എന്താ പറയുക അതിനെപ്പറ്റി പറയാത്ത, ചർച്ച ചെയ്യാത്തൊരു ഗെയിമാണിത്. അതിന്റേതായിട്ടുള്ള രീതിയിൽ താങ്ങി തൂങ്ങി അങ്ങനെ പോകുന്നൊരു ഗെയിമാണ്. അപ്പോൾ നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, ട്രൈ ചെയ്യാം, നമ്മുടെ ഓഡിയൻസിനെ ഇതൊന്ന് അറിയിക്കാം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതിനകത്ത് TDM ആണ് ഞാൻ കളിക്കുന്നത്, ലൈക്ക് FPPയിലാണ് കളിക്കുന്നത്. പിന്നെ ബാക്കി ബാറ്റിൽ റോയൽ പരിപാടിയൊക്കെ കളിക്കാം. ഇതിപ്പം എല്ലാം ബോട്ടാണല്ലോ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ ഗെയിമിന്റെ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഗെയിം ഒരു രക്ഷയില്ല. ഓ, ഒരു പരസ്പരം എന്തെല്ലാമൊക്കെ പോകുന്നു. ഫസ്റ്റ് നമ്മൾ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം നമുക്ക് കളിച്ച് പഠിക്കാൻ വേണ്ടി വരുന്ന ആ ഒരു ടിപ്പിക്കൽ ബോട്ട് പ്ലേയേഴ്സാണെല്ലാം. നമ്മുടെ ടീമിൽ മേ ബി പ്ലേയേഴ്സ് കാണുമായിരിക്കും. പക്ഷേ ഗെയിം വൈസ് കൊള്ളാം. ഓ, ഇതിന്റെ സ്മോക്ക് ഭയങ്കര രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, കൊള്ളാം. കുറച്ച് നേരം ഒന്ന് കളിക്കാം, ജസ്റ്റ് ഇതിനെപ്പറ്റിയൊക്കെ പറയാം. അപ്പോൾ ഈ ഗെയിം അധികം ആരും ട്രൈ ചെയ്യാതെ പോകാനുള്ള മെയിൻ കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ക്രിയേറ്റേഴ്സൊക്കെ തന്നെയാണ്. കാരണം സോ കോൾഡ് വലിയ ക്രിയേറ്റേഴ്സൊന്നും അവർക്ക് സേഫ് എന്ന് തോന്നുന്ന ഗെയിം മാത്രമേ അവർ കളിക്കത്തുള്ളൂ. അതായത് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അവർക്കത് ചെയ്യുമ്പോഴാണ് ഓഡിയൻസ് കിട്ടുന്നത്. അപ്പോൾ അവർ Free Fire അല്ലെങ്കിൽ BGMIയിൽ അവർ സ്റ്റെക്കാണ്, ആ ഒരു മൊബൈൽ ഗെയിമിന്റെ അകത്ത് അവർ സ്റ്റെക്കാണ്. വേറെ മൊബൈൽ ഗെയിംസ് ഒന്നും അവർ ട്രൈ ചെയ്യത്തില്ല. ചിലപ്പോൾ ഒരു നല്ല ഹൈപ്പിലൊരു ഗെയിം അനൗൺസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഒരു ട്രൈ ചെയ്യുമായിരിക്കും, പിന്നീട് അവർ ആ വഴിക്ക് തിരിഞ്ഞു നോക്കത്തില്ല. അങ്ങനെയുള്ള സോ കോൾഡ് ക്രിയേറ്റേഴ്സാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നല്ല നല്ല പല ഗെയിംസും അൺറേറ്റഡ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് വലുതാവുന്നില്ല. ഫ്രണ്ട്സ്, ബാക്ക്ഗ്രൗണ്ടിൽ പട്ടി കുരയ്ക്കുന്ന ശല്യം ഉണ്ട്, ക്ഷമിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഗെയിം നല്ല നല്ല പല ഗെയിമുകളും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെയൊക്കെ പല ഗെയിമുകളും ഉണ്ട് നമ്മുടെ നാട്ടിൽ, ഇപ്പോഴും ഇതൊക്കെ ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട് എന്ന്. ഓ, ഇത് കൊള്ളാമല്ലോ, എയർ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുമല്ലേ? ഓ നൈസ്. ഓ, അത് കില്ല് കിട്ടി, നൈസ്. അപ്പോൾ അങ്ങനെ ഇതെന്താണ് സംഭവം? ഓ, അതെന്തോ UAV ആണെന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങൾ കാരണമാണ് ഗെയിമുകളൊന്നും അധികം ചർച്ച ചെയ്യാതെ പോകുന്നത്. അപ്പം ഞാൻ തന്നെ പല ഗെയിംസും ഇതിൽ ട്രൈ ചെയ്യാറുണ്ട്. ന്യൂ സ്റ്റേറ്റ് ട്രൈ ചെയ്യാറുണ്ട്. ന്യൂ സ്റ്റേറ്റ് ഇപ്പോൾ ഇച്ചിരി ഹൈപ്പായിട്ടൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫാർലൈറ്റ് 84 ട്രൈ ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെ പല ഗെയിംസും ട്രൈ ചെയ്യാറുണ്ട്. അപ്പം ഒരുപാട് പേര് ചോദിച്ചു എന്തുകൊണ്ട് കോൾ ഓഫ് ഡ്യൂട്ടി ട്രൈ ചെയ്യുന്നില്ല. ദാണ്ടെ കോൾ ഓഫ് ഡ്യൂട്ടി ട്രൈ ചെയ്തു, ദാണ്ടെ അതിന്റെ വീഡിയോ ആണിത്.
അപ്പം സോ കോൾഡ് വലിയ ഗെയിമേഴ്സ് വിചാരിച്ചാൽ എന്ത് ചെയ്യാം, ഇങ്ങനെയുള്ള ഗെയിംസ് ഇവിടെ സർവൈവ് ചെയ്യും. പക്ഷേ ഇപ്പോഴും ഈ ഗെയിം അത്യാവശ്യം പാച്ചൊക്കെ ചെയ്ത് ബഗ് ഫിക്സിങ് ചെയ്ത് പുതിയ പുതിയ അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവന്ന് ഈ ഗെയിം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ സ്ട്രീമേഴ്സിനെ ആരും എനിക്കങ്ങനെ പരിചയമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ സോ കോൾഡ് മലയാളത്തിൽ ഒരു കുഴപ്പമില്ലാതെ വർഷങ്ങളോളം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആരും എനിക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ വീഡിയോ ആയിരുന്നു കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഗെയിം നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഗെയിമാണ്, കളിച്ച് നോക്കുക. ഇതിൽ ഈ TDM മാത്രമല്ല, ബാറ്റിൽ റോയൽ, പിന്നെ സോംബി മൂഡ്, അങ്ങനെ കുറേ സംഭവമുണ്ട്. എല്ലാവരും ഒന്ന് കളിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് പറയണം, ഇങ്ങനൊരു ഗെയിം ഉണ്ട് എന്നുള്ള രീതിയിൽ ഇപ്പോഴും നിങ്ങളെ ഓർമ്മപ്പെടുത്തണം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് മാത്രം ഇതിനെപ്പറ്റി അഭിപ്രായം പറയുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ ഗെയിമിൻ്റെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന മലയാളത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൂടെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. അതാകുമ്പം അവരെയൊക്കെ വീഡിയോ കണ്ട് നിങ്ങൾക്കൊക്കെ ഇത് ട്രൈ ചെയ്യണമെന്നുള്ളവർക്ക് കണ്ട് പഠിക്കാനൊക്കെ പറ്റുമല്ലോ, അവർ ലൈവൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഇനി പറഞ്ഞ് വെറുതെ വെറുപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ കണ്ടന്റ് വെറുതെ ഗെയിം പ്ലേ കാണിച്ച് വെറുപ്പിക്കുന്നില്ല. അപ്പം ബൈ ബൈ.